നമ്മുടെയൊക്കെ വീട്ടിൽ സ്ഥിരം കാണുന്ന കാഴ്ചയാണ് നമ്മൾ പൂച്ചക്കുട്ടികൾക്ക് വേണ്ടി ഇല്ലെങ്കിൽ പൂച്ചകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ടോയ്സ് എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ അവർക്ക് ടോയ്സിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുക ടോയ്സ് കൊണ്ടുവന്ന ആ കാർഡ്ബോർഡ് ബോക്സുകളായിരിക്കും. അവരതിൻ്റെ കാർഡ്ബോർഡ് പീസുകളിട്ട് കളിക്കുക, ബോക്സിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം കൂടുതൽ. പ്രത്യേകിച്ച് വേറെ ഒന്നും കൊണ്ടല്ല, അത് കുറച്ചും കൂടി ഒരു കോംഫി അറ്റ്മോസ്ഫിയർ അവർക്ക് പ്രൊവൈഡ് ചെയ്യും, കുറച്ചും കൂടി ചൂട് അവർക്ക് കിട്ടും. അപ്പം പൂച്ചകൾ ഇതുപോലത്തെ ഒരു ചെറിയ ചെറിയ സ്പേസുകളാണ് അവർക്ക് കൂടാക്കാനും ഇല്ലെങ്കിൽ പാർക്കാനൊക്കെ അവർ നോക്കാറുള്ളത്, അതുകൊണ്ടാണത്. അപ്പോൾ പൂച്ചകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കാർഡ്ബോർഡ് പെട്ടികളെന്ന് പറഞ്ഞാൽ. രണ്ടാമത് പൂച്ചകൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ സ്ക്രാച്ചിങ് ചെയ്യുക. അത് മരങ്ങളിലും അതുപോലെ ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ടയറുകളിലൊക്കെ വന്ന് ചെയ്യണം നമ്മൾ കാണാറുണ്ട്. അത് അവരുടെ നഖങ്ങളെയൊക്കെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കാനും നമ്മളൊക്കെ കളിക്കണേക്ക് മുമ്പ് സ്ട്രെച്ച് ചെയ്യണ പോലെ അവർക്ക് ശരീരത്തിന് ഒരു ആയാസം കിട്ടാനൊക്കെ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. മെയിൻലി ഇതിലൂടെ അവരുടെ നഖങ്ങൾക്ക് മൂർച്ച ലഭിക്കാനും അത് അത് അവർക്ക് വേട്ടയ്ക്ക് അവരുടെ ബാക്കിയുള്ള ചെറിയ ചെറിയ മൃഗങ്ങളെയൊക്കെ പിടിക്കാൻ നേരത്ത് അവരെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ പൂച്ചകൾ വെയിൽ കാഞ്ഞ് കിടക്കാറുണ്ടല്ലേ. വെയിൽ കാഞ്ഞ് കിടക്കുന്ന എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇവരുടെ ആൻസസ്റ്റേഴ്സ്, പൂച്ചകളുടെ ആൻസസ്റ്റേഴ്സ് പൊതുവെ മരുഭൂമിയിൽ കാണപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുക. അപ്പോൾ അവർക്ക് ചൂടിനോട് വലിയ താല്പര്യമാണ്. അതുകൊണ്ടാണ് അവർ മെയിൻലി വെയിൽ കാഞ്ഞ് കിടക്കുന്നത് നമ്മൾ സ്ഥിരം കാണാറുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ നാടൻ പൂച്ചകൾക്ക് തണുപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം ഇതുപോലെയുള്ള ഇളം ചൂടും വെയിലുള്ള കാലാവസ്ഥയാണ് കേട്ടോ.